ഒരു ഓഫ് റോഡ് വണ്ടിയെ വന്ന ഒരാൾ പറയാവേ. Hi friends, all in all മച്ചാൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത് ILAVIZHA POONJIRAയും ഇല്ലിക്കൽ കല്ലുമാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. നല്ല കോടമഞ്ഞൊക്കെ അടിച്ചിട്ട് ഞങ്ങളിങ്ങനെ യാത്രയിലാണ്. അതുകൊണ്ട് രാവിലെ കോട്ടൊക്കെ ഇട്ട് സ്ഥിരമായിട്ടിടുന്ന കോട്ടാണ് രണ്ടെണ്ണം. ഞങ്ങളിപ്പോൾ പറയുമായിരുന്നു ഈ രണ്ട് കോട്ടും ഈ ടീഷർട്ടും മാത്രമല്ല എവിടെ പോയായിരുന്നു. അപ്പോൾ രാവിലെ തണുപ്പായതുകൊണ്ട് ഇതൊക്കെ വലിച്ചു കയറ്റിയിട്ട് വന്നാണ്. അപ്പോൾ കുറേ ദൂരെയായി. ഇപ്പോൾ ഒരു ഇടവഴി റോഡാണ്. നല്ല യാത്രയാണ്, നല്ല അടിപൊളി റോഡുകളും ഒക്കെയാണ്. അപ്പോൾ യാത്രയിലെ എല്ലാ കാര്യങ്ങളും നമ്മളിതിനകത്ത് കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ നേരെ ആദ്യം നമ്മൾ പോകാൻ പോകുന്നത് ILAVIZHA POONJIRAയാണ്. അപ്പോൾ ILAVIZHA POONJIRAയിലേക്ക് പോയേക്കാം. നമ്മൾ ILAVIZHA POONJIRAയിലേക്ക് പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ ഒരു ഹോട്ടൽ കണ്ടു. ചെറിയൊരു ഹോട്ടലാണ്. അപ്പോൾ നമ്മളവിടെ നിന്ന് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചു. കാരണം നമ്മൾ ഇനി അവിടെ ചെന്നിട്ട് ഒരു ഒന്നര കിലോമീറ്ററോളം നടന്ന് കയറേണ്ടി വരും. അപ്പം രാവിലെ എനർജി ഇല്ല. അപ്പോൾ ഹോട്ടൽ കണ്ടപ്പം കയറി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറേ പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ പതുക്കെ കയറാമെന്ന് കരുതി.
നമ്മൾ ഈ വരുന്ന വഴി റോഡ് ഫുള്ള് ഒരു രക്ഷയില്ലാത്ത റോഡാണ്. മൊത്തം മിറ്റിൽ, വലിയ വലിയ മിറ്റിലിൻ്റെ ഒരു പ്രശ്നം. അപ്പം ഞങ്ങൾ എന്താണെന്നറിയോ, വരുന്ന വഴിക്ക് ഇവിടെ ഒരു സൈഡിൽ തന്നെ ഈ വണ്ടി കയറ്റി വെച്ചിട്ട് നടക്കാമെന്ന് കരുതി. ഇവിടെ ആകുമ്പോൾ സേഫായിട്ടിരിക്കും. ഇവിടുത്തെ ഒരു ചേട്ടനോട് ചോദിച്ചിട്ട് വണ്ടി ഇവിടെ വെച്ച് ഞങ്ങൾ പിന്നെ പതുക്കെ നടന്ന് കയറാനുള്ള പരിപാടിയാണ്. എൻ്റെ പിന്നിലായിട്ട് കാണാം വലിയ മല കണ്ടോ, വണ്ടി കയറി പോകുന്നുണ്ട്. ഹിമാലയനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊക്കോളും, പക്ഷേ നമ്മുടെ പൾസർ കയറത്തില്ല. റോഡ് ഞാൻ വൃത്തിയായിട്ട് കാണിക്കാം. വലിയ ഉരുളൻകല്ലൊക്കെയാണ് ഈ കിടക്കുന്നത്. ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ നമ്മുടെ പാവം പൾസർ പോകത്തില്ല. മാതാമുക്കളം പോയപ്പോഴേ നമ്മൾ അനുഭവിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ഈ കാണുന്നൊരു വളമൊക്കെ തിരിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് സ്ഥലമായി എന്നാണ് പറയുന്നത്. നമുക്ക് പതുക്കെ നടക്കാം. പൊറോട്ട കഴിച്ചുകൊണ്ട് പവർ വന്നിട്ടുണ്ട്. ഈ റോഡിൽ കൂടെ നടക്കുക എന്ന് പറയുന്നത് വലിയ പാടുള്ള കാര്യം ഇതല്ലോ. എൻ്റെ പൊന്നെ, ചെരുപ്പ് വരെ ചെരുപ്പ് വരെ വളഞ്ഞു മുളഞ്ഞങ്ങ് പോവാ, ഒരു രക്ഷയില്ല. വരുന്ന വഴിക്ക് വേറൊരു വിറ്റുണ്ട്. ഒരു ഓഫ് റോഡ് വണ്ടിയെ വന്ന ഒരാൾ പറയാവേ. അപ്പോൾ ആ ഓഫ് റോഡ് വണ്ടി ഈ കയറ്റമെല്ലാം കയറി അതിൻ്റെ മുകളിൽ കൊണ്ട് വെച്ചിട്ട് പുള്ളിയുടെ വൈഫ് കൂടെ ഉണ്ട്. അപ്പോൾ ആ വൈഫിനെ വിളിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് പുള്ളി താപ്പോട്ട് നടക്കുക.
അര കിലോമീറ്റർ
എന്നിട്ട് എന്നിട്ട് ഇനി ഒന്നൊന്നര കിലോമീറ്റർ നടക്കണം താഴോട്ട്. എന്നിട്ട് വൈഫും ആ കക്ഷിയും കൂടെ തിരിച്ച് മല കയറുക. അപ്പം മനസ്സിലാകാത്തത് പളനിയിലേക്ക് പോയി മുടി മുറിക്കാൻ വേണ്ടി നമ്മൾ കയറും മലയ്ക്ക് എന്ന് പറഞ്ഞാൽ ഈ ബൈക്ക് മേളിൽ കൊണ്ട് വെക്കാമെന്നല്ല നേർച്ച ഉണ്ടായിരുന്നെന്ന് അറിയത്തില്ല. ഈ ബൈക്ക് താഴെ കൊണ്ടുവച്ചിട്ട് നടന്ന് കയറിയപ്പോൾ രണ്ടുപേരുടെ അയ്യോ ചിരിക്കാൻ വയ്യ.
ഒക്കെയല്ല.
ഇതാണ് നമ്മൾ വന്ന വഴി. അവിടെ ഒരു കുരിശുമലയുണ്ട്. ആ കുരിശുമല നമുക്ക് അവിടെ നിന്നാൽ കാണാം. കുരിശുമലയിൽ കൂടെ അത് പോകുന്ന വഴിക്കാണ് നമ്മൾ വന്നത്. ഇപ്പുറത്ത് വേറെ വലിയ മല. ഇതാണ് നമ്മൾ വന്ന വഴി കണ്ടോ. ഈ വഴിയൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വിഷമം വരുന്നത്. കാരണം ഇതുപോലുള്ളൊരു സ്ഥലത്തോട്ടൊക്കെ നല്ല റോഡും ട്രാൻസ്പോർട്ടേഷനൊക്കെ നല്ല രീതിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുമാത്രം ആൾക്കാർ ഫാമിലിയായിട്ടൊക്കെ വന്നാൽ വരാൻ പറ്റിയേനെ. ഇതിപ്പം ഓഫ് റോഡൊക്കെ ചെയ്യുന്നവരും സാഹസികത ഇഷ്ടപ്പെടും യാത്ര ഇഷ്ടപ്പെടുന്നവരൊക്കെ മാത്രമേ വരാൻ കഴിയുള്ളൂ. നമുക്ക് ഫാമിലി അപ്പോൾ അതപ്പോൾ ഞങ്ങൾ ചോദിച്ചത് എന്താ സംഭവം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ പുല്ല് ആണ് ചൂലുണ്ടാക്കുന്നതാണ്. അത് നന്നായിട്ട് ചീവിയിട്ട് വെയിലത്തിട്ട് ഉണക്കി അത് കെട്ടി ചൂലാക്കും.
ഉണക്കി ചൂല
കോട്ടയം ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ILAVIZHA POONJIRA. ഇനിയും കാര്യമായ ജനശ്രദ്ധ ആകർഷിച്ചിട്ടില്ലാത്ത ഈ വിനോദസഞ്ചാര മേഖല ഇടുക്കി, കോട്ടയം ജില്ലകളുടെ അതിർത്തിയാണ്. കോട്ടയം ജില്ലയിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷനായത് കടയനല്ലൂർ മല, താന്നിപ്പാറ എന്നീ മലകൾക്ക് ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറോളം അടി ഉയരത്തിലാണ് ഈ പ്രദേശം. ഈ പേര് വന്നതിന് പിന്നിൽ മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പഞ്ചപാണ്ഡവരുടെ വനവാസകാലത്ത് ഇവർ ഈ സ്ഥലത്ത് വസിച്ചതായി പറയപ്പെടുന്നുണ്ട്. ഭീമസേനൻ പാഞ്ചാലിക്കായി നിർമ്മിച്ച ഒരു ചിറ ഇവിടെ ഇന്നും ക്ഷേത്രത്തിന് സമീപത്തായി കാണാം. ഇല വീഴില്ല എന്ന് വിശ്വസിക്കുന്ന ഈ ചിറയുള്ള ഭാഗത്തിന് കാലക്രമത്തിൽ ILAVIZHA POONJIRA എന്ന പേരായി വന്നു. ഇതാണ് ഈ പേര് വരാനുള്ള കാരണം പ്രധാനമായും.
അതൊന്നും കേത്ത
ILAVIZHA POONJIRA കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും മുകളിലോട്ട് കയറണം. ഇവിടെ അതിനെക്കാട്ടി കയറ്റമാണ്. പക്ഷെ റോഡ് വലിയ കുഴപ്പമില്ല കേട്ടോ. കരിങ്കല്ലൊക്കെ പാകിയ രണ്ട് സൈഡും പുല്ല് കളിച്ച് നിൽക്കുന്ന നല്ല നല്ല വഴിയാണ്. കാണാൻ തന്നെ നല്ല രസമുണ്ട്.
ഇതുപോലത്തെ റോഡ് താഴെയായിരുന്നു കുഴപ്പമില്ല.
അതെ അതെ, ഈ ഇതുപോലെ സെയിം റോഡാണ് താഴെയെങ്കിൽ നമുക്ക് വണ്ടിയൊക്കെ വന്നേനെ. ഒരു ചേച്ചി അവിടെ നിന്ന് പുല്ല് പറിക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ ഇതിൻ്റെ പേര് ചോദിച്ചെന്ന് പറഞ്ഞില്ലേ. ഈ മലകളിൽ ഒരുപാടുണ്ടെന്നാണ് അവർ പറയുന്നത് കേട്ടോ.
ഈ സൈഡ് മൊത്തം വെട്ടി തീർന്നു. ഈ സൈഡിലോട്ട് ചാ
കൊണ്ടുപോകുന്നുണ്ടോ? അതാണ് കെട്ടീന്തൽ. ഇനിയും പേര് മറക്കത്തില്ല. മൂന്നോ നാലോ പേരോട് ചോദിച്ചപ്പം ഇനിയും ഇനിയും ചോദിച്ചാൽ അവർ ചീത്ത വിളിക്കും. ഈ കാണുന്നത് മലങ്കര ഡാമിൻ്റെ റിസർവയർ ഏരിയ ആണ്. വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ആറാണെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് ഇത് മലങ്കര ഡാമിൻ്റെ റിസർവയർ ഏരിയ ആണ്. കണ്ടോ, വെള്ളം ഇങ്ങനെ അവിടെ നിന്ന് അങ്ങറ്റം വരെ കാണാം. നമുക്കങ്ങ് ദൂരെ വരെ കാണാം. നിങ്ങൾക്ക് ക്യാമറയെ കാണാൻ കഴി കഴിയുമോയെന്നറിയില്ല. മൊത്തം മഞ്ഞാണ്. കോട ഇറങ്ങിയിട്ടിങ്ങനെ വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും, പക്ഷേ ക്യാമറ ഞങ്ങൾ എടുത്തിട്ടും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അങ്ങോട്ട് കാണാൻ കഴിയുന്നില്ല കേട്ടോ. മൊത്തം ഒരു മൂടിയായിട്ട് നിൽക്കുന്നൊരവസ്ഥ.
അപ്പോൾ നമ്മൾ പറഞ്ഞ മോഹൻചേട്ടൻ്റെ കടയിൽ നിന്ന് ഇറങ്ങി. ഈ റോഡെന്ന് പറയുന്നത് ILAVIZHA POONJIRA, ആ ചിറയില്ലേ, പൂഞ്ചിറ എന്ന് പറയുന്നത്, ആ ചിറയിലോട്ട് പോകുന്ന വഴിയാണ്. ഇതുവഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ ആ ചിറയിലോട്ട് ചെല്ലാം. അവിടെ ഒരു റിസോർട്ടുണ്ട്. പിന്നെ നമ്മൾ വന്ന വഴി ഇതാണ്. കുറേ ബൈക്ക് റൈഡേഴ്സ് ഇവിടെ നിൽപ്പുണ്ട്. അവരിനിയും മേലോട്ട് നമ്മൾ പോയ വഴിക്ക് പോവാണ്. ഓഫ് റോഡാണ്, കിടു ഓഫ് റോഡ്. എല്ലാം ഒരേ വണ്ടികളാണല്ലോ.
ആ അതെ അതെ.
നിങ്ങൾ റൈഡേഴ്സാണ്. എത്ര എത്ര എവിടെ നിന്ന് വരുമോ?
എറണാകുളം.
ഏതാ വണ്ടി?
ഇത് Adventure three ninety.
K T M. K T M വണ്ടിയുടെ പരസ്യമാണോ? അപ്പോൾ കുറേ കെ ടി എം ബൈക്കിൻ്റെ റൈഡേഴ്സാണത്. അതിൻ്റെ കെ ടി എമ്മിൻ്റെ പുതിയ വണ്ടിയാണ് K T M mega adventure. Mega അല്ലല്ലോ, കെ ടി എം അഡ്വഞ്ചർ.
നമ്മൾ മെഗാട്ടില്ല.
ഇത് നമ്മുടെ മെഗാ അഡ്വഞ്ചറാണ്.
ആ
എന്താ പൾസർ.
നമ്മൾ സ്റ്റിക്ക് അടിച്ചാൽ
വാ, ആ ഞങ്ങളുടെ സ്റ്റിക്കറൊക്കെ ഞങ്ങളുടെ ബൈക്കിൽ അടിച്ചിട്ടുണ്ട്. All in all machans. Okay, അപ്പോൾ നമുക്ക് പോവാം.
നമ്മളിനി
ഇനി ഞങ്ങളുടെ ഈ റോഡ് വഴിയുള്ള ഇറക്കമാണ് കാണാൻ പോകുന്നത്. ഉച്ചകുത്തി വീണില്ലെങ്കിൽ ബാക്കി കാണിക്കാം.
ബാക്കി കാണിക്കാം.
ഇഷ്ടംപോലെ വണ്ടികൾ കാണാം കേട്ടോ. ഇത് ജാവ, അത് കെ ടി എം.
പറഞ്ഞാൽ കയറാൻ നിൽക്കുന്നു മേളിലോട്ട്.
പിന്നെ ആ
ജീപ്പ് താഴെ നിന്ന് വരുന്നു.
കയറി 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 കയറാ.
ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ കയറാനാ അറച്ചോനെ.
ഇഷ്ടംപോലെ പുതിയ പുതിയ വണ്ടികൾ നമുക്കിവിടെ കാണാം.
ജീപ്പ് കയറി നോക്ക്.
പോട്ടെ.
അയ്യോ അയ്യോ,
അയ്യോ ഷാജാനോ, ഏതാണ്ടൊക്കെ തട്ടി.
ഞാൻ ഇറങ്ങി നടന്ന് നടന്നാ മതി എന്നാ പറഞ്ഞു.
അയ്യപ്പ സ്വാമി ശരണം, അയ്യപ്പ ശരണം.
ഞാൻ ഇറങ്ങട്ടെ.
ഇറങ്ങി നടക്ക്. അപ്പോൾ നമ്മൾ ഇല്ലിക്കൽക്കല്ലിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വഴിയില്ലേ, അതാണ് മെയിൻ വഴി. ആ വഴി ഇങ്ങനെ.
നമ്മൾ ഈ ജീപ്പിലാണ് വന്നത്.
ജീപ്പിന്റെ വാസ് ചേട്ടൻ വരും.
നമുക്ക് തിരിച്ച് വേറെ ജീപ്പിന് വേണം പോകാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇല്ലിക്കക്കല്ലിൻ്റെ ഇവിടെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വ്യൂ. അപ്പോൾ ഇല്ലിക്കക്കല്ലിൽ വന്നു കഴിയുമ്പോൾ എൻട്രി ഫീസുണ്ട്. എൻട്രി ഫീസ് ഇരുപത് രൂപയും ജീപ്പ് സവാരിക്ക് മുപ്പത്തി ഒമ്പത് രൂപയുമാണ്. അങ്ങനെ എല്ലാം കൂടി അമ്പത്തൊമ്പത് രൂപ. അല്ലെങ്കിൽ നടന്നു വരാം, രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ഈ കയറ്റം കയറുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ആ സൈഡിൽ കൂടെ ഇങ്ങനെ കലയിലൊക്കെ ചവിട്ടി നമ്മൾ സിക്സാഗായിട്ടാണ് റോഡുള്ളത്.
റോഡിൽ കൂടെ അല്ല, മറ്റേ ഈ ഇങ്ങനെ സൈഡിൽ കല്ലൊക്കെ ചവിട്ടി ചവിട്ടി കയറി
പക്ഷേ അല്ലാതൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ആ റോഡിലിങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ വരെ കയറാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ജീപ്പ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം. ജീപ്പേ വന്നിട്ട് ഇവിടെ വരെ വരുമ്പം തന്നെ അണയ്ക്കുന്നത്.
ഇനിയും നടക്കും, നടക്കാനുണ്ട് നമുക്ക് ഇടയ്ക്ക്.
അതിനുശേഷം നമ്മൾ ജീപ്പെ കൊണ്ട് വിടുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നെ ഒരു മല കണ്ടോ ഈ കാണുന്നത്, ചെറുതായിട്ട് തോന്നുന്നു, നമ്മളെ കൊണ്ട് പോകുമ്പോൾ കാണിക്കാം. ഈ കൈവരി കെട്ടിയേക്കുന്ന സ്ഥലം അങ്ങ് മുകളിൽ വരെ കയറാനുള്ളതാണ്. അവിടെയാണ് നമ്മൾ ഇല്ലിക്കക്കല്ലിൻ്റെ ആ കല്ല് പകുതി വരെ വന്ന് മുറിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു സീനൊക്കെ കാണാൻ കഴിയുന്നത് അവിടെയാണ്. അപ്പം നടന്നും കൂടെ വന്നാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ജീപ്പിന്.
ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല, കാരണം അവിടെ ആൾക്കാരെല്ലാം നിൽക്കുന്നതുകൊണ്ട് മാസ്ക് ഒക്കെ ഇട്ട് വേണം സംസാരിക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് നടക്കത്തില്ല. അപ്പോൾ ഇവിടെയാണ് ഇല്ലിക്കൽക്കല്ലിൻ്റെ വ്യൂ. അടിപൊളിയാണ്, കുറേ ആൾക്കാരുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ് ഇവിടെ. കുറേ ഫോട്ടോസും വ്യൂസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലൊക്കെ ഞങ്ങളത് ഇടുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളിനിയും ഇല്ലിക്കൽക്കല്ലിൻ്റെ ഈ വിശേഷമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. വീണ്ടും നമ്മൾ പഴയ പോലെ തന്നെ ജീപ്പിനാണ് പോകുന്നത് തിരിച്ച്. ഈ റോഡ് കണ്ടോ, ഇതാ നമ്മൾ വന്ന റോഡാണ്. ഇങ്ങനെ വളഞ്ഞ് മുളഞ്ഞ് വളഞ്ഞ് കിടക്കുന്നുണ്ടോ. ഏറ്റവും നമ്മൾ നമ്മുടെ ബൈക്കൊക്കെ അങ്ങ് താഴെ കണ്ടോ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഈ രണ്ട് കിലോമീറ്റർ ജീപ്പിന് കയറി വന്നത്. എന്നിട്ട് അവിടെ ജീപ്പ് നിർത്തും. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്. അപ്പോൾ ഇപ്പോഴും ഇവിടെ കോട മഞ്ഞിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് കോടമഞ്ഞ് നന്നായിട്ട് കയറും, അതിനുശേഷം വെയിലാകും. അങ്ങനെയുള്ളൊരു കാലാവസ്ഥയാണ് ഇതുണ്ട്. ആകാശമൊക്കെ നല്ല തെളിഞ്ഞ അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളി വ്യൂസൊക്കെ നമുക്കിവിടുന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റീൽ കമ്പി വെച്ചിട്ടുള്ള ആ ഒരു വേലി കെട്ടിയിരിക്കുന്നത് പറഞ്ഞ് ബലത്തിനാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഇവിടെ മുള്ളുവേലിയായിരുന്നു. ഇപ്പം മുള്ളുവേലിയൊക്കെ മുറിച്ചുകൊണ്ട് ആൾക്കാർ ഇതാ ഇവിടെ കാണാം. ആൾക്കാർ ഈ ഇല്ലിക്കക്കല്ലിൻ്റെ അടുത്ത് വരെ താഴെക്കൂടെയൊക്കെ ഇറങ്ങി ഇല്ലിക്കക്കല്ലിൻ്റെ അടുത്ത് വരെയൊക്കെ പോയി ഫോട്ടോസ് എടുക്കുകയും ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഈ ഒരു വേലി വന്നതോടുകൂടി അതൊക്കെ മാറി. ഇതുവഴി മുറിച്ച് കിടക്കാനൊന്നും പറ്റാത്ത സ്ഥിതിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നല്ലൊരു സേഫ്റ്റിയാണ്. പിന്നെ ഈ ഇറങ്ങുന്നതിൻ്റെ ഇതുണ്ടോ, വലിയ പാടാണേ. അരുണൊക്കെ നിരങ്ങി ഇറങ്ങുന്നത്.
അതും കൂടി മാറും എന്നുള്ള വിശ്വാസത്തിലാണ്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഇവിടെയൊക്കെ പടിയൊക്കെ ആവുമായിരിക്കും. ഉണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. പഴയ മുള്ളുവേലിയൊക്കെ ഇപ്പോഴും ഇവിടെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പടി ഇങ്ങനെ അങ്ങ് താഴെ തൊട്ട് മേളി വരെ നല്ല സൂപ്പറായിട്ട് പടിയൊക്കെ ചെയ്ത് ആർക്ക് വേണമെങ്കിലും നടന്ന് കയറുന്ന രീതിയിലുള്ള പടിയൊക്കെ ആക്കാനുള്ള പരിപാടിയായിരിക്കണം. കാരണം ഈ ഒരു പണി കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. ഇല്ലിക്കൽക്കല്ലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. നമ്മളിനിയും ജീപ്പ് വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ജീപ്പ് എവിടെ വരും?
ജീപ്പ് പോയി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
രണ്ട് ജീപ്പാണുള്ളത്. ഇപ്പോൾ ട്രിപ്പ് അടിക്കുക. ഇപ്പോൾ ഇവിടെ മേളിലോട്ട് വരുന്ന ആൾക്കാരെ കൊണ്ടുവിട്ടതിന് ശേഷം നമ്മൾ ജീപ്പിന് പാസ് എടുത്തവരുടെ പാസ് കാണിച്ചു കഴിഞ്ഞാൽ ജീപ്പിന് നമുക്ക് താഴോട്ട് പോവാം. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറി വന്ന അതേ ജീപ്പ് തന്നെ തിരിച്ചു വന്നു. നമുക്ക് ആ ജീപ്പിന് തന്നെ തിരിച്ചു പോവാം. ഓക്കെ, ഇപ്പോൾ രണ്ട് ജീപ്പാണ്. നമ്മുടെ ആ സെയിം ജീപ്പ് തന്നെ നമുക്ക് തിരിച്ചു പോകും. അപ്പോൾ നമ്മൾ ജീപ്പ് യാത്രയൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ബൈക്ക് ഇരിക്കുന്നിടത്തിട്ട് എത്തിയിരിക്കുകയാണ്. ജീപ്പിലെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇടയ്ക്കൊരു സൗണ്ട് കേട്ടു. അപ്പം ആ ജീപ്പിൻ്റെ ടയർ ഒന്നും പറ്റിയില്ല മേ എന്ന് പറയും. നിന്നെ രണ്ട് കൈയും രണ്ട് കയ്യിലും എന്തിനാണ് പ്ലാസ്റ്റർ ഇട്ടേക്കുന്നത്, രണ്ട് കൈ ഒടിഞ്ഞാണോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാനും ശ്രദ്ധിക്കുന്നത് ഇത് ദൂരെ നോക്കി.
ആ ഇത് ഇത് വിളിച്ച് തയ്യുണ്ടല്ലേ? ആ ഓ സെപ്പറേറ്റ് വേറെ.
ആ ഇത് ഇവിടെ വെച്ച് കറക്റ്റ് ഇതിങ്ങനെ തോന്നും.
ആ
അപ്പോൾ ഞാൻ ഇങ്ങനെ മൊബൈൽ പിടിച്ച് നിൽക്കുമ്പോൾ അവരോർത്ത് എൻ്റെ കൈ പ്ലാസ്റ്റർ ഇട്ടേക്കുമായിരിക്കും. അപ്പോൾ ഇത് പ്ലാസ്റ്റർ ഇട്ടല്ല, എൻ്റെ കൈയാണ്. ഇതിൻ്റെ കൈ ഇങ്ങനെ മടക്കി വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അപ്പോൾ ഞങ്ങളിങ്ങനെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഊണൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ വരുന്ന വഴിയാണ്, റാന്നിയിലേക്ക് പോകുന്ന വഴിയാണിത്. മണിമല റാന്നി റൂട്ടാണ്. അതിൻ്റെ സൈഡിലിങ്ങനെ ഒരു വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ട ഒരുപാട് കാഴ്ചകൾ നമ്മളിന്ന് കണ്ടു. ILAVIZHA POONJIRA കണ്ടു, ഇല്ലിക്കക്കല്ല് കണ്ടു. അപ്പോൾ അങ്ങനെ ഈ രണ്ട് കാഴ്ചകൾ നമ്മൾ കണ്ടു. അതിനുശേഷം വരുന്ന വഴിയും ഫുഡ് കഴിച്ചതും കാര്യങ്ങളൊക്കെ നമ്മളിന്ന് കാണിക്കുകയുണ്ടായി. അപ്പോൾ ഈ കാഴ്ചകൾ വിശേഷങ്ങളൊക്കെ ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തുടർന്ന് ഞങ്ങളുടെ വീഡിയോ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നേരം ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും വലിയ നന്ദി. അപ്പോൾ തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയി കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.
ബൈ.